കബളിപ്പിച്ച് വിവാഹം നടത്തിയെന്നാരോപിച്ച് യുവാവിനെതിരെ നവവധുവും കുടുംബവും പരാതി നൽകി. തിരുവനന്തപുരം karamana സ്വദേശി മിഥുനെതിരെയാണ് യുവതിയും കുടുംബവും പോലീസിനെ സമീപിച്ചത്. കഴിഞ്ഞ ദിവസമായിരുന്നു പരാതിക്കാരിയുടെയും മിഥുന്റെയും വിവാഹം. എന്നാൽ വിവാഹം കഴിഞ്ഞ് നവദമ്പതിമാർ വരന്റെ വീട്ടിലെത്തിയപ്പോൾ മറ്റൊരു യുവതി ഇവിടെയെത്തി. മിഥുനുമായി ബന്ധമുണ്ടെന്ന് പറഞ്ഞാണ് 35-കാരി വന്നത്. ഇതോടെ തർക്കം ഉടലെടുക്കുകയും നാട്ടുകാർ പോലീസിനെ വിവരമറിയിക്കുകയും ചെയ്തു. തുടരന്വേഷണത്തിലാണ് തട്ടിപ്പ് നവവധു തിരിച്ചറിഞ്ഞത്. ഇതോടെ ബന്ധുക്കളുമെത്തി. ഏതായാലും ആദ്യ ദിവസം തന്നെ തർക്കം അറിഞ്ഞതുകൊണ്ട് തല്ലും മർദ്ദനവും ഒന്നും സംഭവിച്ചില്ല. മിഥുന് പല പെൺകുട്ടികളുമായി ബന്ധമുണ്ടെന്നും ഇത് വീട്ടുകാർ മനഃപൂർവ്വം മറച്ചുവെച്ചെന്നുമാണ് നവവധുവിന്റെയും കുടുംബത്തിന്റെയും പരാതി. അന്വേഷിച്ച സമയത്ത് ഇതൊന്നും അറിഞ്ഞിരുന്നില്ല. ഇപ്പോൾ രണ്ടോ മൂന്നോ സ്ത്രീകളുമായി ബന്ധമുണ്ടെന്ന് അറിയുന്നു. സ്വർണ്ണാഭരണം കൈക്കലാക്കി വിദേശത്ത് കടക്കാനായാണ് mithun വിവാഹം കഴിച്ചതെന്നും ഇവർ ആരോപിച്ചു. സംഭവത്തിൽ നവവധുവിന്റെ പരാതിയിൽ മിഥുനും കുടുംബത്തിനുമെതിരെ വഞ്ചനാക്കുറ്റം ചുമത്തി പോലീസ് കേസെടുത്തിട്ടുണ്ട്. വിവാദമുണ്ടായ ശേഷമാണ് നാട്ടുകാർ ഇതെല്ലാം വധുവിന്റെ ബന്ധുക്കളെ അറിയിച്ചത്.